ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ പുതിയൊരു പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു ചെറിയ പണിയാണ് കേട്ടോ. വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ ഷീറ്റ് ഇടലും സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ട് നനയാതിരിക്കലും കാറ് വെക്കലും, കാർ പോർച്ചിന് പകരം രണ്ടും കൂടിയാണ് ഉപയോഗിക്കുന്നത്. രണ്ടിനും കൂടി സിറ്റ് ഔട്ട് ഇടുന്നത് കൂടുതൽ നമ്മൾ മുറ്റം മൊത്തമായിട്ട് തന്നെ ഇടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഇതാണ് എന്നെ പണി കാണിച്ചത്.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ രണ്ട് സൈഡിലേ തൂണുള്ളൂ. കാരണം ഫ്രണ്ടിൽ ഇടയ്ക്ക് തൂണ് വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ടിൽ ബീം പോലെ അടിച്ചിട്ടാണ് ഉത്തരം വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം തൂണ് സെറ്റ് ചെയ്ത് പിന്നെ ബീമെല്ലാം അടിച്ച് റെഡിയാക്കിയിട്ടു. റെഡിയാക്കിയിട്ട് പൈപ്പ് പെയിൻറ്റെല്ലാം അടിച്ച് പ്രൈമറെല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിട്ട് ആദ്യം തൂണ വെക്കുന്ന തൂണിൻ്റെ മേലെ ഉത്തരം പോലെ അടിച്ച് വെക്കുകയാണ് അത് ചെയ്യുന്നത്. ഉത്തരം വെച്ച് കഴിയുമ്പോൾ നമ്മൾ കഴുക്കോൽ സെറ്റ് ചെയ്യണം. കഴുക്കോൽ നമ്മൾ പിന്നെ ഭിത്തിയെന്നല്ല സെറ്റ് ചെയ്യുന്നത്, ഭിത്തിയ ഷെയ്ഡേന്ന് പ്ലേറ്റ് അടിച്ചിട്ട് തൂക്കിയിട്ടാണ് ചെയ്യുന്നത്. കാരണം ഷെയ്ഡ് 4 അടിയുണ്ട്. 4 അടി ഉള്ളതുകൊണ്ട് അത്രയും ലെങ്തിലല്ലേ പിന്നെ ഷീറ്റ് കയറ്റി വിടണ്ടേ ഭിത്തിയെ കൊടുത്തു കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. കഴുക്കോലാണെങ്കിൽ തന്നെ ഒരു സൈഡിലൊരു ചെറിയ കട്ടിങ് ഉണ്ട്, അവിടെ ലേശം എക്സ്ട്രാ ലെങ്ത് ഉണ്ട്. അവിടെ നമ്മൾ ബീം പോലെ അടിച്ചിട്ട് തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്.
അത് നോക്കണ്ട വരൂടാ, അല്ലെങ്കിൽ പിടിച്ചാ കിട്ടൂല.
ഫ്രണ്ട് വശത്ത് 16 അടി ഷീറ്റും സൈഡിൽ 22 അടി ഷീറ്റുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മൊത്തം നമ്മൾ 8 ഷീറ്റിൻ്റെ വീതിക്കാണ് ഷീറ്റ് ഇടുന്നത്. മൊത്തം 8 ഷീറ്റ്. നമുക്ക് പണി കുറച്ച് തിരക്കാണ്ട് ഇച്ചിരി വൈകി നമ്മൾ എടുക്കുകയാണ്. വൈകിയ സമയത്തും പണിയെടുക്കുന്നുണ്ട്. കഴുക്കോലിനെയും പട്ടികയുടെ എല്ലാം പണി കഴിഞ്ഞിട്ട് പിന്നെ പാത്തിയുടെ പണിയാണ്. പാത്തി ക്ലാമ്പെല്ലാം വെക്കുകയാണ്. പാത്തി ക്ലാമ്പെല്ലാം വെക്കുന്നുണ്ട്. 6 ഇഞ്ചിൻ്റെ സ്ക്വയർ പാത്തി ആണ് വെക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം 16 ഗേജിൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബീം പോലെ ആക്കാൻ 1.5 കൊന്നരയുടെ പൈപ്പ് ഡബിളാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കഴുക്കോലെല്ലാം 3 കൊന്നരയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പട്ടികയായിട്ട് 1 കൊന്നു. കഴുക്കോലിൻ്റെയും പട്ടികയുടെയും പാത്തിയുടെ എല്ലാം പണി കഴിഞ്ഞു. ഷീറ്റ് ഇടേണ്ട ആണ് ചെയ്യേണ്ടത്. അതിന് മുമ്പേ നമ്മൾ പെയിൻ്റെല്ലാം പ്രൈമറെല്ലാം വെൽഡ് ചെയ്തെടുത്തെല്ലാം ടച്ച് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം പാത്തിയെല്ലാം വെച്ച് ഷീറ്റ് ഇടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത് kannur ജില്ലയിലാണ്. kannur ജില്ലയിൽ കരുവഞ്ചാൽ ആണ് ചെയ്യുന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ വർക്ക് ചെയ്യുന്നില്ല. ആദ്യത്തെ ദിവസം തുടങ്ങാൻ ഇച്ചിരി ലേറ്റായിന്. രണ്ടാമത്തെ ദിവസം നമ്മൾ ഷീറ്റിൻ്റെ എല്ലാം പണിയെടുക്കുന്നത്. നമ്മളെ പണി ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. ഏകദേശം ഷീറ്റെല്ലാം ഇട്ടിട്ട് തീരാനായിട്ടുണ്ട്. നിങ്ങൾക്ക് വർക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം അപ്പോളോയുടെ പൈപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഷീറ്റ് ഓക്സിയുടെ ഷീറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പണി കംപ്ലീറ്റ് ആയ നിങ്ങൾ കാണുന്നത്. ഈ പണി തന്നെ നമുക്ക് യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ്. നമ്മളതിന് തൊട്ടടുത്ത വീട്ടിൽ ടോപ്പ് roofing ചെയ്യാൻ പോയപ്പോൾ അവർ പെട്ടെന്ന് നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത വർക്കാണിത്. നമ്മൾ ആ പണി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ വിളിച്ചതാണ്.